മുല്ലപ്പെരിയാർ വിഷയത്തിൽ അടിയന്തര പരിഹാരം തേടി തിരുവോണനാളിൽ വണ്ടിപ്പെരിയാറിൽ ഉപവാസ സമരം നടത്തുമെന്ന് ഇടുക്കി DCC president CP Mathew. തമിഴ്നാടിന് ജലവും കേരളത്തിന് സുരക്ഷയുമെന്ന മുദ്രാവാക്യമുയർത്തിയാണ് സമരം. ഡീൻ കുര്യാക്കോസ് MP സമരം ഉദ്ഘാടനം ചെയ്യുമെന്ന് CP Mathew പറഞ്ഞു.
ജലസേചന മന്ത്രി 12 വർഷം മുൻപ് ചപ്പാത്തിൽ അവിടെ സത്യഗ്രഹം ഇരുന്നപ്പോൾ പറഞ്ഞു, ഇത് ഉടനെ തന്നെ തകരുമെന്ന് പറഞ്ഞു. ഇപ്പൊ അദ്ദേഹം പറയുന്നത് യാതൊരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ലെന്നാണ്. 12 വർഷം മുമ്പ് പറഞ്ഞ കാര്യം പുള്ളി നേരെ കീഴ്മേൽ മറിയുകയാണ്. മന്ത്രിക്ക് ഇതിന്റെ ഗൗരവം അറിയാഞ്ഞിട്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതോ തിരുവനന്തപുരത്ത് 4 ദിവസം കുടിവെള്ളം മുട്ടിയതിന്റെ ബുദ്ധിമുട്ടുകൾ അറിയാതെ അതുപോലെ തന്നെയാണോ ഇതും ആവർത്തിക്കുന്ന സംശയം. മോർബി അണക്കെട്ടിന്റെ ദുരന്തം ചരിത്രത്തിൽ രേഖയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ പഴക്കമുള്ള സുർക്കിയും കല്ലും ചുണ്ണാമ്പ് മിശ്രിതവും ചേർത്ത ഏറ്റവും പഴക്കമുള്ള ഡാമാണ് മുല്ലപ്പെരിയാർ ഡാം. തമിഴ്നാടിന് ജലവും കേരളത്തിലെ ജനങ്ങൾക്ക് ജീവനും, അതാണ് ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം. അതിനുവേണ്ടിയാണ് എല്ലാവരും ദേശീയ ഉത്സവമായി ലോകത്തെവിടെ മലയാളികളുണ്ടെങ്കിലും അവിടെ എല്ലാം തിരുവോണം കൊണ്ടാടുന്ന ദിവസമാണ്. അതിന് മതമോ ജാതിയോ ഒന്നുമില്ല. പക്ഷേ ആ ഉത്സവ ദിവസം തന്നെ അന്നേ ദിവസം ആഹാരം ഉപേക്ഷിച്ച് തിരുവോണനാളിൽ ഉപവസിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത് അതിന്റെ ഗൗരവം ഉൾക്കൊണ്ടാണ്.